കെനിയൻ മുൻ പ്രധാനമന്ത്രി റെയില ഒഡിംഗ കേരളത്തിൽ വെച്ച് അന്തരിച്ചു. കൂത്താട്ടുകുളം ശ്രീധരീയം ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയതായിരുന്നു അദ്ദേഹം. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. വിപിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ? വിപിൻ
ഉന്മേഷ്, കെനിയയുടെ മുൻ പ്രധാനമന്ത്രി Raila Odinga കേരളത്തിൽ വെച്ച് അന്തരിച്ചിരിക്കുന്നു. അദ്ദേഹം കൂത്താട്ടുകുളത്തെ ശ്രീധരീയം ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയതായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ചികിത്സയ്ക്കായി കൂത്താട്ടുകുളത്ത് എത്തിയത്. ഇന്ന് രാവിലെ പ്രഭാത നടത്തത്തിനിടെ അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും അതേ തുടർന്ന് അദ്ദേഹം കുഴഞ്ഞു വീഴുകയുമായിരുന്നു. പിന്നീട് ദേവമാതാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അദ്ദേഹത്തിന് പെട്ടെന്ന് ഹൃദയാഘാതം സംഭവിക്കുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ഇപ്പോൾ മൃതദേഹം ദേവമാതാ ആശുപത്രിയിലാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ ഇളയ മകളും ഒപ്പം തന്നെ രണ്ട് ബന്ധുക്കളും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ അദ്ദേഹം ഈ ശ്രീധരീയം ആശുപത്രിയിൽ സുഖചികിത്സയും ഒപ്പം തന്നെ നേത്ര ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം എത്തിയിരുന്നത്. ഇതിനു മുൻപും അദ്ദേഹം കേരളത്തിലേക്ക് വരികയും ഇത്തരത്തിലുള്ള ചികിത്സയ്ക്ക് ആയുർവേദ ചികിത്സയുമായി ബന്ധപ്പെട്ട അദ്ദേഹം ഇതിനു മുൻപും തന്നെ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹത്തിന്റെ ഇളയ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് വന്നത്. അന്ന് ആയുർവേദത്തെക്കുറിച്ച് അദ്ദേഹം വളരെ പുകഴ്ത്തി സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ ഇളയ മകളുടെ നേത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് പരിഹരിച്ചു, അതുകൊണ്ട് തന്നെ വീണ്ടും വരും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം പോയത്. അതിനുശേഷം ഇപ്പോഴത്തെ എത്തിയതായിരുന്നു. ഇതിന് ഇതിനു മുൻപ് പലതവണ അദ്ദേഹം കേരളത്തിലേക്ക് എത്തുകയും ചികിത്സയ്ക്ക് കേരളത്തെയാണ് ആശ്രയിച്ചത് എന്ന് തന്നെ പറയാം. കെനിയയിൽ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് കാലയളവിലാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായി ഈ ഉണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹം പലതവണ രാഷ്ട്രീയത്തിൽ അവിടെ വളരെ സജ സജീവമായിരുന്നു. ഈ കേരളവുമായി ഒരു അടുത്ത ബന്ധം കൂടി പുലർത്തിയിരുന്നു. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിന്റെ പെട്ടെന്ന് ആകസ്മികമായിട്ടുള്ളൊരു ഒരു വിയോഗം ഉണ്ടാവുന്നത്. കുഴഞ്ഞു വീണ ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. അവർക്കൊപ്പമാണ് അദ്ദേഹം പ്രഭാത നടത്തം ചെയ്തിരുന്നത്. പെട്ടെന്ന് തന്നെ ഒരു ദേഹാസ്വാസ്ഥ്യം സംഭവിക്കുകയായിരുന്നു. ഇപ്പോൾ മൃതദേഹം ആശുപത്രി ദേവമാതാ മോർച്ചറിയിലാണ് ഉള്ളത്. ഈ ഇളയ മകളും ഒപ്പം തന്നെ രണ്ട് ബന്ധുക്കളും കൂടെയുണ്ട്. മറ്റ് നടപടിക്രമങ്ങൾ, അതായത് മൃതദേഹം തിരിച്ച് കെനിയയിലേക്ക് എത്തിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോൾ അല്പസമയം മുൻപാണ് ഈ വിയോഗ വാർത്ത നമ്മളെ തേടിയെത്തുന്നത്. കെനിയയുടെ മുൻ പ്രധാനമന്ത്രി അദ്ദേഹം കേരളത്തിൽ വെച്ച് അന്തരിച്ചിരിക്കുന്നു. ഉന്മേഷ്.
വിപിൻ ഇപ്പോൾ ഈ അദ്ദേഹം മുൻ പ്രധാനമന്ത്രിയാണ് ഒരു രാജ്യത്തിന്റെ. അപ്പോൾ പ്രത്യേകമായി തന്നെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനായുള്ള തയ്യാറെടുപ്പുകളിലാണോ ഇപ്പോൾ ഉള്ളത്?
അതെ, തീർച്ചയായിട്ടും അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടൊക്കെ ഒരു കൂടിയാലോചനകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇത് സംഭവിച്ച ഉടൻ തന്നെ, ഈ ഹൃദയാഘാതം സംഭവിച്ച ഉടൻ തന്നെ കാർഡിയാക്ക് യൂണിറ്റിലേക്ക് പ്രവേശിപ്പിക്കുകയും അവിടെ വെച്ച് ചികിത്സ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഹൃദയാഘാതം ഉണ്ടായ ഉണ്ടായ തുടർന്ന് തന്നെ മരണം സംഭവിക്കുകയായിരുന്നു.
അപ്പോൾ അപ്പോൾ തന്നെ ഇപ്പോൾ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. മറ്റതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ്, ആരെല്ലാം അത് അറിയിക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ആശുപത്രിയും ഒരു ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അവരുടെ ബന്ധുക്കളും മകളും കൂടെയുണ്ട്. അവരെ കൂടി ഇത് ഇക്കാര്യങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. ഇനി കെനിയയിൽ നിന്ന് ഇതിന്റെ ഒരു പ്രോട്ടോകോൾ പ്രകാരം എങ്ങനെയാണ് അവിടെ നിന്നും ആളുകൾ വരേണ്ടതുണ്ടോ, മറ്റ് നടപടിക്രമങ്ങൾ, അങ്ങോട്ടേക്ക് മൃതദേഹം എത്തിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ എങ്ങനെയൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു കൂടിയാലോചനകൾ ഇനിയുള്ള മണിക്കൂറുകളിലാണ് നടക്കേണ്ടത്. അല്പസമയം മുൻപാണ് ഈ ഒരു വലിയ വാർത്ത ഉണ്ടായിരിക്കുന്നത്. ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.